Hi friends, good morning. Mahalakshmi ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ മാർക്കോ തിരിച്ചെത്തിയിരിക്കുകയാണ്. അങ്ങനെ കണ്ണനാണെങ്കിൽ മാർക്കോയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോയോട് നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. മഞ്ജുവിന്റെ കയ്യിൽ കയറി പിടിച്ച മാനേജറുടെ കാര്യവും മാർക്കോയുടെ കണ്ണൻ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ട് വരണം മാർക്കോ, നിനക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട് മാർക്കോയോടാണെങ്കിൽ. മാർക്കോ പറയുന്നുണ്ട്, രാവിലെ തന്നെ ഞാൻ രാവിലെ അവിടെ സാറിന്റെ മുമ്പിൽ എത്തിക്കോളാം, എന്തായാലും മഞ്ജുവിന്റെ കയ്യിൽ കയറി പിടിച്ചവനെ ഞാനൊന്ന് ഇന്ന് പോയി കാണുന്നുണ്ട് സാറേ എന്നൊക്കെയാണ് നമ്മുടെ മാർക്കോ കണ്ണനോട് പറയുന്നത് തന്നെ. കണ്ണൻ നീ എന്തായാലും വേണ്ട കാര്യങ്ങൾ ചെയ്തോ എന്നുള്ള രീതിയിൽ കണ്ണനും സംസാരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ മഞ്ജു ഇതൊന്നും ഒരിക്കലും അറിയരുത്, ഞാൻ പറഞ്ഞിട്ടാണ് നീ അവനെ പോയി കാണുന്നതും അവളെ സഹായിക്കുന്നതെന്നൊന്നും മഞ്ജു ഒരിക്കലും തന്നെ അറിയാൻ പാടില്ലെന്നൊക്കെ കണ്ണൻ മാർക്കോയെ നിർദ്ദേശിക്കുന്നുണ്ട്. ശരിയെന്ന് മാർക്കോ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കണ്ണനാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ മഞ്ജുവിനെയും സാഗറിനും ഒരു നല്ലൊരു ജോലി ഏർപ്പാടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാവരുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവും. എന്തായാലും സാഗറിനെ വിചാരിച്ചത് കൊണ്ട് മാത്രമൊന്നുമല്ല, എന്റെ അനുജത്തിയെ ഞാൻ പൊന്നുപോലെയാണ് ഇവിടെ നിന്നപ്പോൾ നോക്കിയത്. അവളെന്തായാലും ഒരുപാട് സന്തോഷിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. തനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, അവൾക്ക് ഞാൻ പുതിയൊരു കട ഇട്ട് കൊടുക്കുന്നില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മഹാലക്ഷ്മി എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കണ്ണനാണെങ്കിൽ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്കെന്ത് പ്രശ്നം കണ്ണേട്ടാ, കണ്ണേട്ട പെങ്ങളെന്ന് പറയുമ്പോൾ അവൾ എന്റെയും കൂടെ പെങ്ങളല്ലേ, എനിക്ക് അവളെ പണ്ട് മുതലേ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേങ്കിൽ അവൾക്ക് എന്നോടുള്ള ശത്രുത കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയാൻ പോകാത്തത്. കണ്ണേട്ടനറിയാലോ മഞ്ജുവും കരുണയെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണെന്ന്. എന്റെ അനുജത്തി തന്നെയാണ് മഞ്ജു. അവൾക്ക് ഒരു പുതിയൊരു കട കണ്ണേട്ടൻ തുടങ്ങിക്കൊടുക്കുമ്പോൾ എനിക്ക് വളരെയധികം തന്നെ സന്തോഷമാണ് കണ്ണേട്ട ഉള്ളൂ എന്നൊക്കെ മഹാലക്ഷ്മി കണ്ണനോട് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മാർക്കോ നമ്മുടെ ലോപ്പസിനോട് പറയുന്നുണ്ട്, എന്തായാലും മഞ്ജുവിനെ കയറി പിടിക്കാൻ മാത്രമുള്ള ധൈര്യമുള്ളവനെ എനിക്കൊന്ന് പോയി കാണണം, നമ്മളിപ്പം തന്നെയാണ് പോകുന്നത് ലോപ്പസ്, നീ പെട്ടെന്ന് റെഡി ആയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട് മാർക്കോ ആണെങ്കിൽ. എന്തായാലും നീ ഇവിടെ ഇല്ലാത്തത് വലിയ തന്നെ മോശമായിപ്പോയി മാർക്കോ എന്നൊക്കെ ലോപ്പസ് പറയുന്നുണ്ട്. അങ്ങനെ ലോപ്പസും മാർക്കോയും കൂടിയാണെങ്കിൽ അയാളെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം മഞ്ജുവും മാർക്കോയെ പറ്റിയൊക്കെ ഇങ്ങനെ നമ്മുടെ കണ്ണൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് മഹാലക്ഷ്മിയോടാണെങ്കിൽ. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും മാർക്കോയെയാണ് നമ്മുടെ മഞ്ജു വിവാഹം ചെയ്തിരുന്നെങ്കിൽ ഒരുപാട് നന്നായിരുന്നേനെ ആ ഒരു കാര്യം. പക്ഷേങ്കിൽ ഇപ്പോൾ സാഗറായിപ്പോയല്ലോ അവളുടെ ഭർത്താവ്, അതുകൊണ്ടാണ് എനിക്ക് അംഗീകരിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട്. അതൊക്കെ വിട്ടേക്ക് കണ്ണേട്ട, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, ഇപ്പോഴും നമ്മൾ എന്തിനാ അതൊക്കെ ആലോചിച്ചിരിക്കുന്നത്, അവൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്തേ മതിയാവുള്ളൂ. അവളിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാനുള്ള അവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കാൻ പാടില്ലെന്നൊക്കെ മഹാലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കണ്ണനാണെങ്കിൽ. അതേസമയം തന്നെ നമ്മുടെ കരുണ ആശുപത്രിയിൽ നിന്ന് വീട്ടിലോട്ട് എത്തുന്നുണ്ട്. വീട്ടിലെത്തിയ കരുണയാണെങ്കിൽ നമ്മുടെ മോഹിനിയാണെങ്കിൽ മോളെ എന്നൊക്കെ വിളിച്ച് അടുത്തോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ കരുണ പറയുന്നുണ്ട്, തൊട്ടു പോകരുത് തന്നെ, നിങ്ങളെന്നെ തൊടാൻ പാടില്ല, കാരണം നിങ്ങൾ നിങ്ങളുടെ മകൾ കാരണമാണ് ഞാൻ ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത് തന്നെ, നിങ്ങൾക്കൊന്നും ഈ ഒരു അവസ്ഥ ഞാനായിട്ട് ഉണ്ടാക്കണ്ടെങ്കിൽ മാറി നിൽക്കുക എന്റെ മുമ്പിൽ നിന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട്.
അങ്ങനെ മോഹിനി പറയുന്നുണ്ട്, എത്ര നാളാണ് എൻ്റെ കുഞ്ഞിനെ ഞാനൊന്ന് കണ്ടിട്ട്, നിൻ്റെ മുത്തശ്ശനും അച്ഛനും കൂടെ എന്നെ ഒന്ന് കാണാൻ പോലും സമ്മതിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ മോഹിനി പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ കണ്ടിട്ട് എൻ്റെ കൂടെ ജീവൻ പോക്കാനാണോ എന്നൊക്കെ ഇങ്ങനെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊന്നും പറയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മോഹിനി പറയുന്നുണ്ട്. പക്ഷേങ്കിൽ മാറി നിൽക്കണേന്നൊക്കെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്. പക്ഷേങ്കിൽ പ്രതാപൻ മാത്രം ഒന്നും തന്നെ പറയുന്നില്ല. കാരണം പ്രതാപന് ഇപ്പം മോഹിനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള കാര്യം അറിയുന്നത് കൊണ്ട് തന്നെ പ്രതാപൻ ഒന്നും പറയുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് കയറിപ്പോകുന്ന സമയത്ത് ഉണ്ണിയോട് ആയിട്ട് നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, മോനെ ഇനിയെങ്കിലും നീ മര്യാദയ്ക്ക് നിൽക്കണം, കാരണം നിനക്ക് ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടാണ്, അവളെ നീ ഒരുപാട് സ്നേഹിക്കണം, പക്ഷേങ്കിൽ നിൻ്റെ ഏട്ടനെ ഏട്ടത്തിയെ നീ ദ്രോഹിക്കാൻ പാടില്ല മോനെ എന്നൊക്കെ ഇങ്ങനെ മോഹിനി സ്നേഹത്തോടെ പറയുന്നുണ്ട്. ഉണ്ണിയാണെങ്കിലും മാറി നിൽക്കി തള്ളേ എന്നുള്ള രീതിയിൽ നമ്മുടെ മോഹിനിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ നേരെ ചൊവ്വേനാക്കാനൊന്നും നിങ്ങൾ നോക്കണ്ട, എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ നേരെ ചൊവ്വയാക്കിയാൽ മതി, നിങ്ങൾ എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ എൻ്റെ ആരുമല്ല, ഞാൻ നിങ്ങളെ അമ്മയായിട്ട് ഇതിനെ കണ്ടിട്ടുമില്ലെന്നൊക്കെ മോഹിനിയോട് നമ്മുടെ കരുണ പറയുന്നുണ്ട്. നിങ്ങളുടെ മൂത്ത മോള് കാരണമാണ് ഇപ്പോൾ ഇതാ എൻ്റെ കുഞ്ഞ് വരെ നഷ്ടപ്പെട്ടത്, അവളാണ് ആ പായസത്തിൽ വിഷം ചേർത്തതെന്നൊക്കെയാണ് നമ്മുടെ മോഹിനിയോട് കരുണ പറയുന്നത് തന്നെ. എന്തായാലും അവൾക്കുണ്ടാകുന്നൊരു കുഞ്ഞിനെ ഞാൻ കൊല്ലാതിരിക്കില്ല, തീർച്ചയായിട്ടും ഞാൻ ആ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരുണയാണെങ്കിൽ ആ പെട്ടെന്ന് തന്നെ റൂമിലോട്ട് പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ മോഹിനിയാണെങ്കിൽ ഈ ഒരു അവസ്ഥയൊക്കെ മനസ്സിലാക്കി ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു ദൃശ്യം തന്നെയാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. ഉണ്ണിമോനെ നീയെങ്കിലും അവളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ നമ്മുടെ മോഹിനി ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് ഉണ്ണി തിരിച്ചു മറുപടി നൽകുന്നുണ്ട്. മോഹിനിയാണെങ്കിൽ ആകെ മൊത്തം തകരുന്നുണ്ട്. കാരണം ആ വീട്ടിൽ ഇനിയിപ്പോൾ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരിക്കും കരുണയെ കൊണ്ട്. ആരും തന്നെ അവളെ തിരുത്താൻ പോവാറില്ല. തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരെ പിടിച്ച് മാറ്റുകയാണ് അവളുടെ അച്ഛനും മുത്തശ്ശിയും ദാ ഇപ്പം ഈ ഭർത്താവ് എന്നൊക്കെ മോഹിനി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. മോഹിനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയയും ഇല്ല. അങ്ങനെയാണ് മോഹിനി നിൽക്കുന്നത് തന്നെ. അങ്ങനെ ആ ലോപ്പസിനെയും കൊണ്ട് നമ്മുടെ മാർക്കോ ആ ഷോറൂമിലോട്ട് പോകുന്നുണ്ട്. നമ്മുടെ മഞ്ജുവിൻ്റെ കയ്യിൽ കയറി പിടിക്കാൻ മാത്രം ആരാണിവിടെ ധൈര്യവാനെന്ന് ചോദിച്ചുകൊണ്ടാണ് മാർക്കോയും ലോപ്പസും അവിടെ എത്തുന്നത് തന്നെ. ലോപ്പസിനോട് പറയുന്നുണ്ടാ, എന്തായാലും അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, നല്ല കണക്കിന് തന്നെ ഞാൻ കൊടുക്കട പോയിട്ട് എന്നൊക്കെ ലോപ്പസിനോട് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്. അങ്ങനെ ശരിയടാ, ഞാൻ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി എന്നൊക്കെ ലോപ്പസിനോട് പറയുന്നുണ്ട് മാർക്കോ ആണെങ്കിൽ. അങ്ങനെ ലോപ്പസിനെ അവിടെ നിർത്തി മാർക്കോ അകത്തോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ ഒന്നും തന്നെ ഒരു ഇത് ചോദിക്കാതെയാണ് ലോപ്പസിൻ്റെ അവിടെ നിർത്തിയിട്ട് നമ്മുടെ മാർക്കോ ആ മാനേജറിൻ്റെ അകത്തേക്ക് ചെല്ലുന്നത് തന്നെ. അങ്ങനെ ഇവിടെ മാനേജറായിട്ട് നീയാണോ ഇത്രയും കാലം നിന്നത് എന്നുള്ള കാര്യം ആ മാനേജറോട് നമ്മുടെ തോമസ് അതിൻ്റെ കൂട്ടാളിയായ മാർക്കോ ചോദിക്കുന്നുണ്ട്. അതേ എന്ന് ആ മാനേജർ ഉത്തരവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോയ്ക്ക് മനസ്സിലാകുന്നുണ്ട്, അപ്പോൾ ഇയാൾ തന്നെയാണ് നമ്മുടെ മഞ്ജുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മാനേജറുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് ഇവിടെ വരുന്ന പെമ്പിള്ളേരുടെ കൈ കയറി പിടിക്കലാണോടാ പണി, നിന്നോട് സഹകരിച്ചിട്ടില്ലെങ്കിൽ നീ ഇവിടുന്ന് ജോലിക്ക് പുറത്താക്കൂടാന്നൊക്കെ നമ്മുടെ മാർക്കോ ചോദിക്കുന്നുണ്ട്. പാവം പിടിച്ച പെമ്പിള്ളാരെ നീ ഇങ്ങനെയൊക്കെയാണോടാ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നല്ല ഇടി കൊടുക്കുന്നുണ്ട്, വയറ്റിലിട്ടിട്ടും പിന്നെ താഴെ ഇട്ടിട്ടും. അങ്ങനെ മാർക്കോയോട് നീ എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, മഞ്ജുവിനെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് നീ കരുതിയോടാ, നിന്നെ അങ്ങനെ വെറുതെ വിടാനല്ല ഞാൻ വന്നത്, നിനക്ക് തക്കതായ ശിക്ഷ ഞാൻ തരും, പോലീസുകാരൊന്നും നിന്നെ ഏൽപ്പിക്കില്ല, കാരണം അവരൊന്നും ഏൽപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, എന്തായാലും ഞാൻ തന്നെയാണ് നിനക്ക് തരാൻ പോകുന്നത് ശിക്ഷ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മാർക്കോ ആണെങ്കിൽ. അങ്ങനെ മാർക്കോ ആണെങ്കിൽ നമ്മുടെ അയാളെ ഭയങ്കരമായിട്ട് ഇടിക്കുകയൊക്കെ ചെയ്തിട്ട് അയാൾക്ക് മനസ്സിലായി മഞ്ജുവിന് വേണ്ടിയിട്ടാണ് ഇയാൾ വന്നത്, മഞ്ജുവിനോട് ചെയ്തത് ഭയങ്കര മോശമായി പോയെന്നുള്ള കാര്യമൊക്കെ അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ മഞ്ജു ഈ ഒരു കാര്യം അറിയുമ്പോൾ വളരെയധികം തന്നെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനും മഹിയും അറിഞ്ഞിട്ടുണ്ട് മാർക്കോ അവിടെ പോയി വേണ്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എപ്പോഴാണ് മഞ്ജുവിന് ആ ഒരു വലിയൊരു കട തുടങ്ങാൻ വേണ്ടി കണ്ണേട്ടൻ പൈസ കൊടുക്കുന്നത്, നമുക്ക് മാർക്കോയുടെ കയ്യിൽ തന്നെ കൊടുക്കാം, അതാകുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാവും, അവളിപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മാർക്കോയാണെങ്കിൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മാർക്കോ ഉത്തരം കൊടുക്കുന്നുണ്ട് കണ്ണനും മഹാലക്ഷ്മി ഈ ഒരു കാര്യം വിളിച്ച് പറയുമ്പോൾ തന്നെ. പിറ്റേന്ന് രാവിലെ തന്നെ മഹാലക്ഷ്മി അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ആ അമ്മയെ ഇന്നും കണ്ടിരുന്നു. അങ്ങനെ ആ അമ്മ നമ്മുടെ മഹാലക്ഷ്മിയുടെ അടുത്തുനിന്ന് പറയുന്നുണ്ട്, സാഗർ എന്ന ആ ഒരാൾ ഇപ്പം നല്ലവനാണ്, മഞ്ജുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവനിപ്പോൾ അങ്ങനെ ഒരാളല്ല, കാരണം അവൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇനിയും അവരെ രണ്ടുപേരെയും ചേർത്ത് നിർത്താൻ വൈകി പോകരുത് എന്നൊക്കെ ഇങ്ങനെ ആ അമ്മ പറയുമ്പോൾ മഹാലക്ഷ്മി ഒന്ന് അമ്പരക്കുന്നുണ്ട്. കാരണം ഈ അമ്മ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മഹാലക്ഷ്മിയുടെയും കണ്ണൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ തള്ളിക്കളയാൻ ആ മഹാലക്ഷ്മിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ ഈ ഒരു വീട്ടിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ കണ്ണനോടെല്ലാം പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.